ചില കാര്യങ്ങൾ പറയാൻ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന മാധ്യമം നല്ലതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു ചാനൽ തുടങ്ങുന്നത്. പ്രശാന്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിവതും ഞാൻ രാഷ്ട്രീയത്തെയും മതത്തെയും എൻ്റെ FB പോസ്റ്റുകളിൽ നിന്നും ഒഴിവാക്കാറുണ്ട്. ഒരുപക്ഷെ ഇവിടെ എനിക്കത് വേണ്ടിവരും. കാരണം ചുറ്റുമുള്ള ചില സംഗതികളോട് പ്രതികരിക്കുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം കടന്നു വരാം. എങ്കിലും മതം കഴിവതും കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആദ്യം തന്നെ പറയട്ടെ, ഇന്നത്തെ ഈ വീഡിയോയിൽ, ആദ്യത്തെ ഈ വീഡിയോയിൽ എനിക്ക് പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട കവി, കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവ്, കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രഭാഷകൻ, സൗമ്യൻ, നിറഞ്ഞ ചിരിയോടുകൂടി എല്ലാവരെയും സമീപിക്കുന്ന വ്യക്തിത്വം, അങ്ങനെയുള്ള മഹാനായ ജയകുമാർ സാറിന്റെ ഒരു പുതിയ സ്ഥാനലബ്ധിയെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ ഒരു കടപ്പാടുണ്ട്. കാരണം എൻ്റെ മൊബൈൽ രാത്രിഗീതങ്ങൾ എന്ന കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതിയത് അദ്ദേഹമാണ്. വളരെ മനോഹരമായ ഒരു അവതാരികയാണ് അദ്ദേഹം അതിന് എഴുതുന്നത്. അത് വ്യക്തിപരമായ ഒരു കടപ്പാടാണ് എനിക്ക് അദ്ദേഹത്തോട്. മാത്രമല്ല, ഞാനും അദ്ദേഹത്തിന്റെ ആരാധകനാണ്. അത് ചന്ദനലേപ സുഗന്ധമായാലും കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരിയായാലും സൂര്യാംശം ഓരോ വയൽ പൂവിലായാലും ഏത് ഗാനമായാലും അദ്ദേഹം എഴുതിയ ഗാനങ്ങളിൽ ഭൂരിഭാഗവും മലയാളിയുടെ മനസ്സിലെന്നും തങ്ങി നിൽക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ അതുപോലെയാണ്, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ അതുപോലെയാണ്. ടൂറിസത്തിനാണെങ്കിൽ അദ്ദേഹം ചെയ്ത സംഭാവന എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്ന കേരള ടൂറിസത്തിന്റെ ടാഗ് ലൈനായ ഗോഡ്സ് ഓൺ കൺട്രി എന്നത് അദ്ദേഹത്തിന്റെ കൂടി സംഭാവനയാണ്. അദ്ദേഹം തന്നെ ചില ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും അന്നത്തെ പ്രമുഖ ഏജൻസി, അഡ്വർടൈസിംഗ് ഏജൻസി ആയിരുന്ന മുദ്രയും ചേർന്ന് രണ്ട് കൂട്ടരുടെയും സംഭാവനകളോടുകൂടി തയ്യാറാക്കിയതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന ടാഗ്ലൈൻ. അതിന്നും ലോക പ്രശസ്തമാണ്. അങ്ങനെ ജയകുമാർ സാറിനെ ആരാധിക്കാതിരിക്കാനോ ബഹുമാനിക്കാതിരിക്കാനോ മലയാളിക്ക് കാരണങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ ചില വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിലും അതുകൊണ്ട് തന്നെ ചില വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് എനിക്കുള്ളത്. ഒന്നാമതായി, ജയകുമാർ സാർ സിവിൽ സർവീസിൽ നിന്നും റിട്ടയർ ആയതിനു ശേഷം അദ്ദേഹം കഴിഞ്ഞ 10-13 വർഷമായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഇൻ ഗവൺമെന്റിന്റെ ഡയറക്ടർ നിലയിൽ ചുമതല വഹിച്ചു വരികയാണ്. പൊതുവെ IASകാർ അല്ലെങ്കിൽ IPSകാർ, സിവിൽ സർവീസുകാർക്ക് ഇങ്ങനെ റിട്ടയർമെന്റിന് ശേഷം അവരുടെ ജീവിതം, കരിയർ സർക്കാരിൽ തന്നെ പുതിയ ലാവണങ്ങൾ തേടി തുടരുന്നതിനോട് യോജിപ്പുള്ള ആളല്ല ഞാൻ. അതിന് നല്ല മാതൃക കാട്ടിത്തന്ന ധാരാളം IAS, IPS ഓഫീസർമാരുള്ള ഒരു നാടാണിത്. അതേസമയം ചില ഭരണകൂടങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് റിട്ടയർ ആയ ശേഷം പലരെയും പല ലാവണങ്ങളിലും പ്രധാനപ്പെട്ട ലാവണങ്ങളിൽ ഇരുത്താറുമുണ്ട്. അതുകൊണ്ട്